ഇന്ന് പാലക്കാട് ധോണിയിൽ കാടിറങ്ങി വരുന്ന വില്ലന്മാരായ കാട്ടാനകളെ വിരട്ടി ഓടിക്കാൻ നാട്ടുകാർക്ക് തുണയായി ഒരാനയുണ്ട്. 1.5 വർഷം മുൻപ് വരെ പാലക്കാട് ധോണിയിലെ ജനങ്ങളുടെ പേടി സ്വപ്നമായിരുന്ന PT7 എന്ന കാട്ടാനയാണ് ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകളെ വിരട്ടി ഓടിക്കാനായി ധോണി ആനക്യാമ്പിലുള്ളത്. അവനു കൂട്ടായി അഗസ്റ്റിൻ എന്നു പേരുള്ള മറ്റൊരു കൊമ്പനുമുണ്ട്. ഒരു കാലത്ത് പാലക്കാട് ധോണിയിലെ ജനങ്ങൾക്ക് തീ പോലെ ഭയമായിരുന്നു ഈ കാട്ടാനയെ. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി വൻതോതിൽ കൃഷി നശിപ്പിച്ചിരുന്ന കൊമ്പനാണിവൻ. പലപ്പോഴും ഇവനെ കുങ്കിയാനകളുടെ സഹായത്തോടെ കാട്ടിലേക്ക് ഓടിച്ചു വിടുമെങ്കിലും രാത്രിയോടെ അവൻ തിരികെ ജനവാസ മേഖലയിലെത്തും. പുലർച്ചെ നടക്കാനിറങ്ങിയ ഒരാളുടെ ജീവൻ അപഹരിച്ചതോടെ നാട്ടുകാരുടെ പ്രതിഷേധം അണപൊട്ടി. അങ്ങനെയാണ് PT7 എന്ന കൊലയാനയെ പിടികൂടാൻ ഡോക്ടർ അരുൺ സക്കറിയ അടങ്ങുന്ന ദൗത്യസംഘം വനത്തിലേക്ക് കയറിയത്. ദൗത്യം ആരംഭിച്ച് ആദ്യ ദിവസം തന്നെ മയക്കുവെടിവെച്ച് പകുതി മയക്കത്തിലായ PT7 എന്ന കാട്ടാനയെ കുങ്കിയാനകളായ കോന്നി സുരേന്ദ്രന്റെയും വടക്കനാട് കൊമ്പൻ എന്ന വിക്രത്തിന്റെയും സഹായത്തോടെ പിടികൂടി ആനക്കൂട്ടിലടച്ച് ചട്ടം പഠിപ്പിച്ച് ഇണക്കിയെടുത്തു. ആനപ്പാപ്പന്മാരായ മണിയും മാധവനുമാണ് കാഴ്ചക്കുറവുള്ള PT7-നെ ഇണക്കിയെടുത്തത്. മാനസാന്തരപ്പെട്ട വില്ലനായ PT7 ഒരു കാലത്ത് താൻ ദ്രോഹിച്ച മനുഷ്യരെ സഹായിക്കുവാനായി പാലക്കാട് ധോണിയിൽ കാവലായുണ്ട്.